സഹായിക്കും.
അമ്മായി
ഉമ്മായി ഉത്തായൊക്കെ സഹായിക്കും.
ഉമ്മായും താത്തായൊക്കെ. നിങ്ങൾ എത്ര മക്കളാപ്പേ?
3
3 പേരാണ്. എപ്പോഴെങ്കിലൊക്കെ ഈ സാധനം എടഞ്ഞോടിയിട്ടുണ്ടോ?
ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. എന്നിട്ട് ആരാ പോയി പിടിച്ചോണ്ട് വന്നേ?
അന്ന് ആദ്യം കൊണ്ടുവന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇടനായിരുന്നു.
ആ,
അന്ന് ഞാൻ കണ്ടുമ്പോഴും ഓടി.
നീ ഓടി അന്ന് പേടിച്ചിട്ട്.
ഓടി അന്ന് കൊണ്ടുവന്ന സമയമായിരുന്നു.
ഇത്ര വലിയ പോത്തിനൊന്നും അന്ന് കണ്ടിട്ടുണ്ടായില്ല.
ഒരു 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 വീഡിയോ കണ്ടു. ഇപ്പോഴത്തെ ഒന്നും അല്ലത്, കുറച്ച് മുമ്പുള്ള ഒരു വീഡിയോയാണ്. ബലി പെരുന്നാൾ ദിവസത്തിന് വേണ്ടി അത്യാവശ്യമൊക്കെ സാമ്പത്തിക സൗകര്യമുള്ള ഒരാൾ, അയാൾ ഒരു അറവ് നടത്താൻ അഥവാ ബലിമൃഗത്തെ അറുക്കാൻ വേണ്ടിയിട്ട് ഒരു ബലിമൃഗം തൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. അങ്ങനെ ആ വീട്ടിൽ അതിനെ ഇങ്ങനെ പരിലാളിച്ച് 1-2 ദിവസമൊക്കെ ആകുമല്ലോ. അപ്പോൾ ആ കുട്ടികളോട് ആ പിന്നെ എന്താ പറയുക, ആ വീട്ടുടമയോട് എല്ലാവരോടും അത് വലിയ സ്നേഹം കാണിച്ചു. നോക്കണം. അപ്പോൾ ആ സ്നേഹം കാണിച്ചപ്പോൾ മൂപ്പര് പിന്നെ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ, ആ ആ മറ്റേ അറവ് മൃഗത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ, അദ്ദേഹം പതറി വീണു. എന്നിട്ടോ ഇനി അതിനെ ഇപ്പോൾ തൽക്കാലം അറക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇതാണ് ആ വീഡിയോയിൽ മുഖ്യമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അങ്ങനെ
കണ്ണട എടുത്ത് വെച്ചേ. നമ്മൾ ഇനി ആ പോത്തിന്റെ അടുത്തേക്ക് പോവാനിട്ടാ. ഇവൻ കണ്ണട എടുത്ത് കണ്ണിൽ വെച്ചേ, എങ്കിലല്ലേ പവറാളൂ.
ഇപ്പോഴും അത് അയാളുടെ വീട്ടിൽ വളർത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഈ ബലി പെരുന്നാളിൻ്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത് തന്നെ ചെറിയ പെരുന്നാൾക്ക് നമ്മൾ ഈദുൽ ഫിത്തർ എന്ന്, വലിയ പെരുന്നാൾക്ക് നമ്മൾ എന്താണ് ഈദുൽ ദുഹ അഥവാ ബലി പെരുന്നാൾ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ ഈ ബലിക്ക് പ്രധാന, എങ്ങനെ മനുഷ്യനിർമ്മിതമായ രീതിയിലുള്ള മറ്റു ബഹുദൈവങ്ങൾക്ക് മാത്രമല്ല പൈശാചികമായ രീതിയിലൊക്കെ ബലിയർപ്പിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു അറബികൾ. അതിൽ നിന്നൊക്കെ മുക്തമായി മറ്റു മതവിഭാഗങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ മുക്തമായി അള്ളാഹു മനുഷ്യനെ അറുക്കാനല്ല, മനുഷ്യനെ അറുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഏഷ്യാനെറ്റിലൊരു വാർത്ത ഉണ്ടായിരുന്നു. അതായത് മുസ്ലിങ്ങൾ ആചരിക്കുന്ന, അനുഷ്ഠിക്കുന്ന, ആഘോഷിക്കുന്ന വലിയ പെരുന്നാൾ ഇബ്രാഹിം അഥവാ ഒരു പ്രവാചകൻ തൻ്റെ മകനെ അറുത്തതിൽ നിന്നുള്ള പാഠമാണെന്ന്. ആ വിഡ്ഢിക്ക് എന്തറിയാം, മകനെ അറുക്കരുത് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അള്ളാഹു അതൊരു പരീക്ഷണം നടത്തുകയായിരുന്നു. എന്താണ് പരീക്ഷണം എന്ന് പറഞ്ഞാൽ? പരീക്ഷണം അല്ലെങ്കിൽ ഒരു പരീക്ഷിച്ച് വിജയിക്കുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിനെക്കുറിച്ച് പോലും തെറ്റായ രീതിയിൽ മുസ്ലിം വിദ്വേഷം എങ്ങനെ പ്രചരിപ്പിക്കാമോ അതാണ് ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ഈ ബലിമൃഗത്തെ കൊണ്ടുവന്നു, ദിവസങ്ങൾ കൊണ്ട് ഇണങ്ങി. നോക്കണോ, ഇപ്പോൾ ഇനി ഞാൻ അതിനെ അറക്കുന്നില്ല, എനിക്ക് അതിനെ ആനാട് അറക്കാൻ കഴിയണില്ല എന്നാണ് അവർ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു ഈ മനുഷ്യർക്ക് രണ്ട് ആഘോഷങ്ങളെ വളരെ പുണ്യമാക്കി. നോമ്പ് പോലും അനുഷ്ഠിക്കൽ, വ്രതമനുഷ്ഠിക്കൽ പുണ്യ ദിവസങ്ങൾ, എല്ലാ ദിവസങ്ങളിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അയാൾക്ക് വ്രതമെടുക്കാം. പക്ഷേ ഈ 5 ദിവസങ്ങൾ വ്രതമെടുക്കൽ നിഷിദ്ധം, ഹറാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ഒരു പവിത്രതയുള്ള ദിവസങ്ങളാണിത്, ആഘോഷമാണ് ഒരു വിശ്വാസിക്ക്. ആലോചിച്ച് നോക്കണം. അത് ഈ പറയുന്ന ബലി പെരുന്നാളിൻ്റെ ത്യാഗം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുൻഗാമിയായ അഥവാ നമ്മുടെ പിതാവായ ഇബ്രാഹിം നബിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു മഹത്തായ മാതൃകയാണ്. അത് നമ്മളെ മക്കളെ പിടിച്ച് അറുക്കുക എന്നല്ല, അഥവാ തനിക്ക് വേണ്ടപ്പെട്ടത് എന്താണോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മാത്രമല്ല, ഇബ്രാഹിം പ്രവാചകന്റെ ജീവിതം ഒരു വലിയ ത്യാഗമാണെന്ന് ഏത് കുട്ടികളോട് ചോദിച്ചാലില്ലേ നമുക്കറിയാം. ആ ഇബ്രാഹിം മാത്രമല്ല വയസ്സനായിട്ടുണ്ട്. പ്രായാധിക്യമെത്തിയ സമയത്തുണ്ടാവുന്ന ഒരു കുട്ടിയോട് എന്തുമാത്രം വാത്സല്യമുണ്ടാകും. മാത്രമല്ല, ആ കുട്ടിയോടൊപ്പം ജീവിച്ചിട്ടില്ല, മക്കയിലാണ് ജനിച്ചത്. എന്നിട്ട് പിന്നീട് കൂടെ കൂടി കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് അള്ളാഹു താൻ ദൈവത്തോട് വാഗ്ദാനം ചെയ്ത സംഭവത്തെക്കുറിച്ച് അള്ളാഹു അദ്ദേഹത്തോട് ഓർമ്മിപ്പിക്കുന്നത് കിനാവിലൂടെ, അല്ലേ? ആലോചിച്ച് നോക്കൂ. എന്താണ് ഞാൻ ഈ ഇത്രയും വലിയ പ്രായമായ താങ്കൾക്ക് ഒരു കുട്ടി ജനിക്കുമെന്ന് അള്ളാഹുവിൻ്റെ അഥവാ ദൈവദൂതൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഈ പ്രായത്തിൽ എനിക്കൊരു കുട്ടിയോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എനിക്കൊരു കുട്ടിയുണ്ടായാൽ അതുപോലും പ്രായാധിക്യം വഴി ഉണ്ടാകുന്ന, പ്രായാധിക്യത്തിൽ കുട്ടിയുണ്ടാകുമ്പോൾ ആ കുട്ടിയോട് നമുക്ക് വലിയ സ്നേഹമായിരിക്കും ലോകത്തങ്ങനെ. ഇപ്പോൾ ഉദാഹരണം, നമ്മൾക്ക് വലിയ പ്രായമൊന്നും ആവാതെ വരുന്ന അഥവാ 25, 26, 27 നമ്മൾക്ക് കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾക്ക് അവരോടുള്ള സ്നേഹത്തെക്കാളാണ് എന്ത് ആ മക്കൾക്ക് പിന്നീട് കുട്ടികളുണ്ടാകുമ്പോൾ അഥവാ പേരക്കുട്ടികൾ ഉണ്ടാകുമ്പോൾ അവരോട് വലിയ സ്നേഹമാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? പ്രായാധിക്യം നമുക്ക് കൂടുന്നതിനനുസരിച്ച് മനസ്സിൽ ഈ മക്കളോടൊക്കെയുള്ള സ്നേഹം വർദ്ധിക്കുന്നു, എല്ലാവരോടുമുള്ള വിട്ടുവീഴ്ച സ്നേഹവും. അപ്പോൾ അത്രമാത്രം തനിക്ക് തന്നെ സ്വന്തം ഒരു കുട്ടി ഉണ്ടാകുന്നു 10, 70, 75, 80 വയസ്സായിട്ട്. അപ്പോൾ ആ കുട്ടി എന്തായിരിക്കും? അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. പിന്നീടാണ് ആര് ജനിക്കുന്നത്? ഇസ്ഹാക്കി എന്ന കുട്ടി ജനിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയെ അറുക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചപ്പോൾ ഇന്നി അറാഫിൽ മനാമി അന്നി അതുബൗക്ക ഫൻളുർ മാതാ തറ, മോനെ ദൈവമാർഗത്തിൽ നിന്നെ ബലി അർപ്പിക്കണമെന്ന് നമ്മുടെ സർവശക്തനായ അള്ളാഹു കൽപ്പിക്കുന്നു. മോനെ, നിന്റെ അഭിപ്രായം എന്താണ്? ആ ഉമ്മയോട് അറുക്കാൻ കൊണ്ടുപോകാൻ വസ്ത്രം മാറ്റിയിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഹാജറ ഉമ്മയോട്, നമ്മുടെ ഉമ്മയായ ഹാജറ ബീവിയോട് അവനെ ഒരു വസ്ത്രമൊക്കെ ധരിപ്പിച്ച് കൊണ്ടുപോകാൻ ഞങ്ങൾക്കൊരു സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറയാണ്. ആ ഉമ്മ സംഗതിയൊന്നും അറിയില്ല. ആലോചിച്ച് നോക്കൂ, അത് വലിയ ത്യാഗത്തിൻ്റെയും വലിയ കഥയാണ്, അതിപ്പോൾ ഞാൻ പറയുന്നില്ല. അപ്പോൾ വഴിയിൽ വെച്ചാണ് ഇത് ഉണർത്തുന്നത്.
എങ്ങനെയാണ് മകനോട് ഇത് പറയുക? ആലോചിച്ച് നോക്കൂ. പക്ഷേ അള്ളാഹുവിൻ്റെ ദൂതന് അതിന് പ്രയാസമൊന്നുമില്ല. തൻ്റെ റബ്ബിന് വേണ്ടി തൻ്റെ മകനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇതാ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു, നീ ചെയ്ത വാഗ്ദാനം എവിടെ? അപ്പോൾ അദ്ദേഹം ആ മകനെയും കൂട്ടി ഇവിടേക്ക് പുറപ്പെടുന്നു, ആ മീന എന്ന താഴ്വരയിലേക്ക് പോകുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുമാത്രം അവിടെ പിശാച് പ്രത്യക്ഷപ്പെടുന്നു, വളരെ പരീക്ഷണം പിന്നെയും നടക്കുന്നുണ്ട്. പക്ഷേ ഒട്ടും അദ്ദേഹത്തിന് പ്രയാസമില്ല എന്ന് മാത്രമല്ല, ആ മകൻ പറയുന്ന വാക്കെന്താണ്? കാല ഇഫ്ഹൽ മാ തൂമർ യാ അബതി. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുക, യാ അബതി, എൻ്റെ പൊന്നുപ്പ. അതാണ് ഇഫ്ഹൽ മാ തൂമർ, അങ്ങേക്ക് കൽപ്പിക്കപ്പെട്ടത് എന്താണോ അതുപോലെ പ്രവർത്തിക്കൂ എന്നാണ്. അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. കാലസ തജ്ദൂനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ. അള്ളാഹുവിൻ്റെ ദൈവദൂതനും എൻ്റെ പിതാവുമായിട്ടുള്ള പൊന്നുപ്പ, അങ്ങയുടെ റബ്ബ് കൽപ്പിച്ചതിൽ എനിക്ക് എന്ത് പ്രയാസം? ഒന്നുമില്ല. എന്നെ അങ്ങ് ആ ദൈവമാർഗത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ കുട്ടി കമഴ്ത്തിക്കിടത്തു എന്ന് പറയുന്നുണ്ട്. ഉപ്പ, നിങ്ങൾ അവിടുത്തെ മുഖം, എൻ്റെ മുഖം അങ്ങ് കാണുന്നത് കൊണ്ടാവാം ഉപ്പ അറക്കാൻ കഴിയാതെ വരുന്നത്, പരാജയപ്പെടുന്നത്. അതുകൊണ്ട് എന്നെ കമഴ്ത്തിക്കിടത്തു ഉപ്പ എന്ന് പറയുന്ന മോനാണത്. ആ ഇസ്മായിൽ തലമുറയിൽ വന്നിട്ടുള്ളവരാണ് നമ്മളൊക്കെ. ഉദ്കുർ ഫിൽ കിതാബി ഇസ്മായില ഇന്നഹു കാന സാദിഖൽ വഹദ് വകാന റസൂലൻ നബിയ. എന്തൊരു പ്രഖ്യാപിത വാക്കാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് രണ്ടുപേരെയും. അപ്പോൾ അതിൽ വിജയിച്ചു. എന്നിട്ട് അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും വലിയ ഒരു മകനെ പോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇണക്കവും സ്നേഹവും അറ്റാച്ച്മെൻറ്റും വർദ്ധിച്ചു നിന്ന ഈ മകനെ ദൈവിക മാർഗത്തിലേക്ക് അറുക്കണമെന്ന് പറഞ്ഞാൽ അതിന് ഒരു മടിയും എനിക്കില്ല എന്ന് പഠിപ്പിക്കുന്നതാണ് ഇസ്ലാം. അതിൻ്റെ ഈ അഞ്ചാമത്തെ ഹജ്ജ് കർമ്മമായി നടക്കുന്ന ഉദുഹിയത്ത് എന്ന് പറയുന്ന ബലികർമ്മം. അപ്പൊ ഇവിടെ ഇതാ ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? പതറിയിരിക്കുന്നു ഈ മനുഷ്യൻ. തൻ്റെ പോത്തിനോട്, കൊണ്ടുവന്ന പോത്തിനോട് 2-3 ദിവസമായപ്പോൾ വന്ന ആ അറ്റാച്ച്മെൻറ്റ് വഴി ഇനി ആ പോത്തിനെ അറുക്കുന്നില്ല, തൻ്റെ കൂടെ വളർത്താൻ തീരുമാനിച്ചിരിക്കുന്നു ആ വീട്ടുടമ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം ഇബ്രാഹിം നബി അല്ലേ എത്രയോ ഒരു വലിയ വിഡ്ഢിയായിരിക്കുന്നു എന്ന് വേണം നമ്മൾ പറയുന്നത്. കാരണം ഇത്രയും തൻ്റെ പ്രിയപ്പെട്ട മകനെ തൻ്റെ റബ്ബിൻ്റെ മാർഗത്തിൽ അറുക്കാൻ, അഥവാ അതിൽ മനസ്സിലാക്കേണ്ടത് എന്നാൽ, ലന്തനാരുൽ ബിർറ അത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഒരിക്കലും വിശ്വാസിയാകുന്നില്ല. അതാണ് ദൈവമാർഗത്തിൽ തൻ്റെ മാർഗ രക്ഷകനായ അള്ളാഹുവിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സംഗതിയെ നമ്മൾ ആ ദൈവമാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ, പ്രവർത്തിക്കുന്നത് വരെ എന്നൊക്കെ അതിലർത്ഥമുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് തനിക്ക് ഏറ്റവും വലിയ മുന്തിയത് അതാണ് മഹാനായ ആദം നബിയുടെ രണ്ട് മക്കളായ മറ്റേ ജൂത അല്ല സെമിറ്റിക് വേദങ്ങളും പഠിപ്പിക്കുന്ന ആ രണ്ട് മക്കളുടെ എന്താ പറയുക കുർബാനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അൽ ബക്കറ എന്ന അധ്യായത്തിൽ ആദ്യത്തെ കുർബാൻ നടത്തിയത്, അതായത് കാബീലും ഹാബീലും രണ്ടുപേരും കുർബാൻ സമർപ്പിക്കുന്നുണ്ട്. ആദ്യം കുർബാൻ സമർപ്പിച്ചത് മൂത്ത സഹോദരനായ കാബേൻ എന്ന് പറയുന്ന കാബീൽ അറബിയിൽ. ആ കാബീല് ഒരു കൃഷിക്കാരനായിരുന്നു. ആ കാബേൽ തൻ്റെ ശുഷ്കമായ കതിരുകളാണ് ദൈവത്തിന് സമർപ്പിച്ചത്. എല്ലാവരും ഉണ്ടല്ലോ അങ്ങനെ. നമ്മൾ പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അള്ളാഹുവിന് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നതാണ് സദക്കയും സക്കാത്തും. രണ്ടും അള്ളാഹുവിന് വേണ്ടി കൊടുക്കുന്നതാ, അഥവാ ദൈവമാർഗത്തിൽ കൊടുക്കുന്നതാ. അത് ഏറ്റവും നല്ലതായിരിക്കണം. പക്ഷേ പണ്ടത്തെ കാലത്തൊക്കെ ആളുകൾ ഈ ഫിത്ർ സക്കാത്ത് വരെ നെല്ല് കൊടുക്കും എന്നതുപോലെ റേഷനരി വാങ്ങിയിട്ട് നമ്മൾ സ്വന്തം വീട്ടിൽ ഭക്ഷിക്കാൻ കഴിയൂല അത്. അപ്പോൾ അതൊക്കെ ആർക്ക് കൊടുക്കും? ഇവർക്ക് കൊടുക്കും ഈ സക്കാത്തിരുന്ന്. അത് അങ്ങനെയാണ് പോട്ടെ. അപ്പോൾ നമ്മൾ വീട് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വളരെ വികൃതമായ രൂപത്തിലൊക്കെ കടന്നു വരുന്നത് പോലെ സർവശക്തനായ യജമാനൻ്റെ മുമ്പിൽ നിൽക്കുകയാണെന്ന ബോധ്യമില്ല. അപ്പം അതൊരു വിഷയമല്ല. അപ്പം ഞാൻ പറയുന്നത് ഏറ്റവും മുന്തിയത് കൊടുക്കണമെന്നാണ്. ദാനധർമ്മം ചെയ്യുമ്പോഴും നിർബന്ധദാനം ചെയ്യുമ്പോഴും നമ്മൾക്ക് വേണ്ടാത്തത് ആ ദൈവമാർഗത്തിലേക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ്, അതാണ് കാബേൽ കാണിച്ചത്. അതുകൊണ്ട് തന്നെ കാബേലിൻ്റെ കുർബാൻ ദൈവം സ്വീകരിച്ചില്ല, കാബീലിൻ്റെ കുർബാൻ അള്ളാഹു സ്വീകരിച്ചില്ല എന്നർത്ഥം. ഹാബീലാവട്ടെ അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു, ആടിനെ വളർത്തുന്ന ഒരു ആട്ടിടയനായിട്ട് ജീവിക്കുന്ന നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തോട് ഈ കുർബാൻ നടത്താൻ കൽപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തൻ്റെ മുന്തിയ ഒരു ആ ആട്ടിൻ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും മുന്തിയ ഒരു കൊറ്റനാടിനെ പിടിച്ച് അദ്ദേഹം ദൈവമാർഗത്തിൽ ബലിയർപ്പിച്ചു. ആ കുർബാൻ ദൈവം സ്വീകരിക്കുകയും ചെയ്തു. ഇതിലുണ്ടായ ഒരു അസൂയ ആണ് യഥാർത്ഥത്തിൽ കാബീലിന് ഹാബേലിനോടുണ്ടായത്. അത് കൊലയിൽ കലാശിക്കുകയും ചെയ്തു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അള്ളാഹുവിന് കൊടുക്കുന്നത് മേത്തരമുള്ളതായിരിക്കണം, അള്ളാഹുവിന് കൊടുക്കുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കണം എന്ന ഒരു വലിയ സന്ദേശമാണ് നമുക്ക് ഈ ഓരോ ആഘോഷത്തിലും, ഈ രണ്ട് ആഘോഷത്തിലും നൽകുന്ന സന്ദേശം. അപ്പോൾ അള്ളാഹുവിനേക്കാളും വലിയ ഒരു ദയ ഈ മനുഷ്യൻ തൻ്റെ ഉരുവിനോട്, തൻ്റെ മൃഗത്തോട് കാണിച്ചിരിക്കുന്നു എന്നാണ് വന്നിട്ടുള്ളത്. അള്ളാഹു ആലം ഇനി അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.